അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഭർത്താവ് മരിച്ച് ചെറിയ കുട്ടികളെയും കൊണ്ട് ഇനി എന്ത് എന്നുള്ളത് നിരന്തരമായിട്ട് അള്ളാഹിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പഠിച്ചോനെ, എന്താ ഇനി കാട്ടുക, ഒരു വഴിയില്ലല്ലോ, ചെലവിനില്ല, നമുക്ക് ജോലിയില്ല, തരാൻ ആളുകളില്ല, എന്താ നിങ്ങളെ വർത്താനെന്ന് ചോദിക്കാൻ ആളുകളില്ല. കുടുംബങ്ങളിൽ കഴിയുന്ന ആളുകൾ തന്നെ ഓരോ പ്രയാസപ്പെടുത്തുകയാണ്, മനസ്സ് അലോസരപ്പെടുത്തുകയാണ്. അപ്പൊ നമുക്ക് അധികം ആദ്യമാണ് ഇനി എന്താ ചെയ്യേണ്ട കുട്ടികളെ കൊണ്ട്. അങ്ങനെ നിരന്തരം അള്ളാഹുവിനെ അടുത്ത് അടുത്തിട്ട് അടുത്തുള്ള അയൽവാസി മൂലോ അല്ലെങ്കിൽ അടുത്തുള്ള താത്താൻ്റെ എളാമ മൂലോ അങ്ങനെ അവരിങ്ങനെ പറയണേ കേൾക്കുക, എങ്ങനെ ബിസ്മിക്ക് വന്നെന്ന് ചോദിക്കുമ്പം വലിയൊരു ഇതാണ്, ഒരു നിമിത്താണ് അവർക്കൊക്കെ. അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയപ്പോഴോ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് കണ്ടിട്ടോ അടുത്തുള്ള താത്താൻ്റെ സുഹൃത്ത് വഴിയോ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ സുഹൃത്ത് വഴിയോ അങ്ങനെ പല കോലത്തിലാണ് അവരിവിടെ പറയുക. അങ്ങനെ അൽഹംദുലില്ലാ ബിസ്മിയിൽ അവരെത്തിപ്പെടുകയാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ഫ്രണ്ട് ഓഫീസിൽ കാക്കങ്ങനെ അവരോട് ചോദിക്കുകയാണ്, എന്താ എന്താ ഇപ്പം നിങ്ങളെ പ്രശ്നം, എന്തിനാ വന്നത്? അല്ലെങ്കിൽ നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും ഇത് ഓർഫൻ കുടുംബമാണ്, അപ്പോൾ ഇത് ഓർഫനാണ് കാക്ക പറഞ്ഞിട്ട് കാക്കാൻ്റെ അടുത്തേക്ക് വിടുന്നത്. അപ്പോൾ കാക്ക പറയാം എന്തൊക്കെയാ വർത്താനം, എന്താ ഏതാന്നൊക്കെ ചോദിക്കുമ്പോൾ അവരൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം തന്നെ അവരോട് പറയാണ്, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട. ആ ഒരു ധൈര്യം അവർക്കണ്ട് കിട്ടുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് ഈ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം. കാരണം അവരെ കുടുംബത്തിൽ നിന്ന് കിട്ടാത്ത പലരും നമ്മളോട് പറയണതാണ്, കുടുംബക്കാർ പറയാത്ത, സ്വന്തം ആങ്ങള പെങ്ങന്മാർ വരെ അവോയ്ഡ് ചെയ്യുന്ന ഒരു കാലാണിപ്പം. ഒന്നും വേണ്ട, ഉപ്പ ഉമ്മ വരെ ഭർത്താവിൻ്റെ ഭർത്താവുള്ള സമയത്ത് അധ്വാനിച്ചു കൊണ്ടുവന്ന് എല്ലാവരും നോക്കുന്ന സമയത്ത് നല്ല സന്തോഷത്തിലെല്ലായിരുന്നു. ഈ ഭർത്താവാണ്ട് പോകുമ്പം ഇവരൊന്നും കൂടി കൂട്ടിപ്പിടിക്കുന്നതിന് പകരം അവരങ്ങനെ എല്ലാത്തിലും കുത്തുവാക്കും കൊടുത്ത്. ഒരു സഹോദരി ഇപ്പം ഞാനിങ്ങനെ അദാലത്തിൽ സംസാരിച്ചപ്പോൾ ആ സഹോദരി പറയാണ്, ഭർത്താവുള്ള സമയത്ത് നല്ലോണം പൈസ ഉണ്ടേനി, വീടൊക്കെ ഉണ്ടാക്കി, ഉമ്മൻ്റെ ഇപ്പനും പേരിലാണ് തറവാട് വീട് നന്നാക്കി, അങ്ങനെ ഒരു നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഭർത്താവ് ഇങ്ങനെ കഴിയുന്ന സമയത്ത് പിന്നെ മരിച്ചു. അപ്പം പറയാണ്, നിങ്ങൾ ഇനിയിപ്പോൾ എന്തിനാ അവിടെ നിൽക്കണേ, കുറച്ചിങ്ങനെ ആ യുദ്ധ പീരീഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ഞങ്ങളൊരു ബാധ്യതയായി. അപ്പം ഉമ്മ പറയാണിത് കൊണ്ടുവന്ന് തരണം. പിന്നെ ഇളച്ചൻ്റെ അടുത്താണ് അധികം പൈസ ഉള്ളത്. അപ്പം ആ ഇളച്ചൻ ഈ മക്കളെ ചേർത്ത് പിടിക്കുന്ന അപ്പുറം, അല്ലെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സഹോദരനെ തിരുത്തണല്ലോ, അതിനപ്പുറം ഇവർ ഇവരെ സ്വന്തം വീട്ടിലേക്ക് വരികയാണ്. ആ വരാനുള്ള കാരണം നിങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ നിന്നാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ ഇവിടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കണതെന്നുള്ള വർത്താനം.
അപ്പൊ പിന്നെ ഈ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പം പിന്നെ നമുക്കുള്ള കണ്ണ് നമ്മളെ മാതാപിതാക്കളെ അടുത്തേക്കാരും അവരുടെ അടുത്തേക്ക് വരികയാണ്. ആ ഒരു കുത്തു കുത്തുവാക്കുകളും ഇതൊക്കെ പ്രയാസപ്പെട്ടിട്ട്. വേറൊരു സഹോദരിയും പറഞ്ഞതാണ് ഇതുപോലുള്ള അനുഭവം. അവർ ഭർത്താവ് ഉണ്ടാക്കിയ വീടാണ്, നിങ്ങളിവിടെ ഇങ്ങനെ ഒരു ഒരു വർഷം സഹോദരി പിടിച്ചു നിന്ന് പറഞ്ഞു, നിങ്ങളിവിടെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടേ, ഈ കാര്യങ്ങൾക്കാണ് തരുമെന്ന് വിചാരിച്ചിട്ടേ. ഉമ്മി ഉപ്പുള്ള സമയത്താണ് ഈ ഉപ്പ ഈ സ്വന്തം മകൻ മരിച്ച മക്കള് ആ മക്കൾ എൻ്റെതാണെന്ന് പറയണതിന് പകരം ഇങ്ങനെ പറയുന്ന ഒരു സമൂഹത്തിന് മുന്നിലാണ് നമ്മളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഠിച്ച റബ്ബ് ഇവരുടെയൊക്കെ മനസ്സുകളിൽ ആർക്കും സംഭവിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം അവരറിയണമെന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മക്കൾക്കും പിന്നെ എൻ്റെ മോക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ ആ മോള് എൻ്റെ അടുത്തേക്കാണല്ലോ വരിക എന്നുള്ളൊരു അനുഭവം വരെ അറിയണില്ല. ഇങ്ങനൊരു സമൂഹത്തിൽ നമ്മൾ നിൽക്കുമ്പം ഒരുപാട് വേദന തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് സ്വന്തം കുടുംബത്തിൽ നിന്ന് സ്വന്തം ചോരയിൽ നിന്നുള്ള ആളുകൾ, മാതാപിതാക്കൾ, ആങ്ങളമാര്, അല്ലെങ്കിൽ എളാപ്പ മൂത്താപ്പമാര്, ഇവരൊക്കെ ഉണ്ടായിട്ടും അവരുടെ അടുത്തൊക്കെ പൈസ ഉണ്ടായിട്ടും ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടി ഇങ്ങനൊരു ആശ്വാസ കേന്ദ്രമുണ്ട്. അതിങ്ങനൊരു പ്രസ്ഥാനം ഇവിടെ ഉണ്ടായിട്ടാണല്ലോ, അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഒരു ഐഡന്റിറ്റി ഇവിടെ ഉണ്ടായിട്ടാണല്ലോ ഈ ഒരു സംവിധാനം നിലനിൽക്കേണ്ട ആവശ്യകത തന്നെയാണ് ആ ബോധിപ്പിക്കുന്നത്. ഓരോ സഹോദരിമാരുടെ സംസാരത്തിൽ നമ്മളെ ബിസ്മിയുടെ ആവശ്യകതയാണ് ആ ബോധിപ്പിക്കുന്നത്. ഓരോ സഹോദരിമാർ പറയും, ബിസ്മിയിൽ ഞായർ ഒരു മാസത്തിലൊരിക്കൽ വരുമ്പം മക്കൾ മക്കളിങ്ങനെ ചോദിക്കും, ഉമ്മ ഇനി എന്നാണ് പിന്നെ ബിസ്മിക്ക് പോവാനുള്ളത്? കാരണം ആൾക്കൊരു ഇഷ്ടമാണ്. കാരണം വരുമ്പോൾ മറ്റേ എന്തെങ്കിലും കൊണ്ടുവരും, ഒന്നും അവിടുന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മളിവിടെ കൊടുക്കണ ഇറച്ചി ഇറച്ചിയൊക്കെ കയ്യിലാണ്ട് കിട്ടുമ്പം വലിയ റാഹത്തോട് കൂടിയാണ് അവർ പോണത്. അന്ന് അവരുടെ വിഭവം അതായിരിക്കും, അവരുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവും. ആ മക്കളെ ഒരാളെ സന്തോഷിപ്പി ഒരു യത്തീമിനെ സന്തോഷിപ്പിച്ചാൽ ഇതൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മളെ സഹോദരങ്ങൾ ഇതിലേക്ക് ആടായിട്ടും മാംസമായിട്ടും പച്ചക്കറിയായിട്ടും ഓരോ വിഭവങ്ങൾ ഫ്രൂട്ട്സായിട്ടും മീനായിട്ടും ഭക്ഷ്യവിഭവ കിറ്റായിട്ടും ഒക്കെ അവർ തരുന്നത്. അപ്പം അവർ പറയണത് നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമ്മളെ മക്കളെ ആശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നുമില്ലേലും മച്ചിൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും, ആ പൈസക്ക് മച്ചി ഒന്നുമില്ലേലും എന്തേലൊക്കെ ഒന്ന് വാങ്ങിക്കൊണ്ടുവരുമല്ലോ. വളരെ റാഹത്തോട് കൂടിയാണ് ആ ഉമ്മമാർ പോകുന്നത് എന്നുള്ളതാണ്. ഒരു സഹോദരി ഇങ്ങനെ പറഞ്ഞ്, ആദ്യമൊക്കെ ബിസ്മിക്ക് വരണേ, എൻ്റെ ബിസ്മിയിൽ എത്തിപ്പെട്ടത് അൽഹംദുലില്ലാ. എന്താ വെച്ചാൽ ഇവിടുന്ന് രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം കുട്ടികൾ അതിനനുസരിച്ച് സാഹചര്യം നമ്മൾ കൊടുക്കുമ്പോൾ ഒരു രണ്ടായിരം കിട്ടുന്ന ഫാമിലി ഒരു ഉമ്മൻ്റെ അടുത്ത് രണ്ടായിരം കിട്ടിയാൽ എന്തൊക്കെ കഴിക്കുക? ഒരു കുട്ടി എന്തെങ്കിലും പറഞ്ഞ് കരയുമ്പം ഒരു പൈസ ഉണ്ടാവില്ല കയ്യിൽ. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രണ്ടായിരം ഒരു മാസത്തിലൊരു നിധി തന്നെയാണ്. അതുകൊണ്ട് എന്തെങ്കിലും മക്കൾ ചോദിക്കുമ്പം അവർ ചോദ്യത്തിന് ഉത്തരം എന്നുള്ളത് പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സാധിപ്പിച്ച് നമ്മളെ പൈസ പറഞ്ഞിട്ട് ഉപയോഗിക്കാൻ അവരെ കയ്യിലുണ്ടല്ലോ. അപ്പൊ ഒരു സഹോദരി പറയാണ്, ഞങ്ങളെ നാട്ടിൽ ഒരു സഹോദരൻ ഇങ്ങനെ സഹായിച്ചു കൊണ്ടിരുന്ന്, അതായത് പൈസ ഇങ്ങനെ തരും അയാൾ എത്തി മക്കളല്ലേ എന്നുള്ളതിൽ നമ്മളെ അറിയുന്ന ആ നാട്ടിലൊരു പ്രമാണി അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ എന്നോട് പറയും, ഇങ്ങനെ ഫോൺ ചെയ്യും. ഫോൺ ചെയ്യുമ്പോൾ ഞാൻ അത്യാവശ്യം ഇല്ലെങ്കിൽ ഞാൻ വേഗം കട്ടാക്കും. അപ്പം മൂപ്പര് പറയും, ഇജ്ജെന്തിനാ ഫോണ് കട്ടാക്കണേ, ഞാൻ വിളി ആവശ്യം നമുക്ക് വിളിക്കും, അപ്പോൾ അറ്റൻഡ് ചെയ്യണം, എന്നോട് സംസാരിക്കണം എന്ന് പറയും. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അലോസരം പോലെ തോന്നുകയാണ്. പിന്നെ പറയാണ് ഞാൻ വിളിച്ചോടത്തേക്ക് വരണം. ആ ഒരു മാനസികാവസ്ഥ നിങ്ങൾ അറിഞ്ഞൊരുക്കണം. ഒരു വിധവ എന്ന് പറയുന്ന ഒരു ഭർത്താവിനെ നഷ്ടപ്പെട്ട് ചോർക്ക് എന്തിനും പറ്റുന്നാണോ ഒരു വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെയാണ് നമ്മളെ ബിസ്മിയുടെ പ്രാധാന്യം. നമ്മളെ റബ്ബ് നമ്മളെ ശരീരം നമ്മളോട് സൂക്ഷിക്കാനുള്ള ആ ഒരു ക്ഷമ നമുക്കൊക്കെ പഠിച്ചോൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു ശരീരത്തിനും വേണ്ടി ഭർത്താവാണ്ട് മരിച്ച ഓൽക്കാണ്ട് കിട്ടുന്ന പോലും വിചാരിച്ചിട്ടുണ്ടാവും. അതിൽ കരുത്തട്ട് നല്ല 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 എന്താ പറയുക ക്ഷമ ഉൾക്കൊണ്ട സഹോദരിമാര് നമ്മളെ കൂട്ടത്തിൽ നമ്മളെ സഹോദരിമാർ തന്നെയാണ്. ബിസ്മിയിലുള്ള നമ്മളെ വിധവകൾ ആരും ആരെയും ഒരു കൂസാക്കാതെ അവർ ആ സഹോദരി പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങനെ ആ പൈസ നഷ്ടപ്പെട്ട് ഒന്നും കൊടുക്കണ്ട, എനിക്ക് വേണ്ട നിങ്ങളെ പൈസ. പിന്നെ വിളിക്കുമ്പം പറയണ ഈ പൈസ ഇനിയിപ്പൊ ഞാൻ ഞാൻ വിളിച്ചോടത്തേക്കൊന്നും വന്നിട്ടില്ലെങ്കിൽ ഈ പൈസ വേണ്ട, ഈ വന്നിട്ടില്ലെങ്കിൽ ഈ പൈസ ഞാൻ തരൂല. അങ്ങനെയുള്ള ആ ഒരു ആ ഒരു പ്രശ്നം നമുക്ക് എന്താ പറയാ, എല്ലാവരും ഫാമിലിയായി കഴിയുമ്പോൾ അതിൻ്റെ ആഴം മനസ്സിലാവൂല. ഒറ്റപ്പെട്ട് പോയി നോക്കണം. ആ ഒറ്റപ്പെട്ട് പോകുമ്പോൾ നമ്മളോടൊരാൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഇതാണ് മനസ്സിലാവും എന്താ അവരൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ആളുകൾ അവർക്ക് വേറെ ഉണ്ടാവും. നമുക്കൊരു റബ്ബുണ്ട്, എവിടെയും വിഷമിക്കണ്ട, നമ്മളെ റബ്ബ് നമ്മളെ കൂടെ ഉണ്ട്. ഹോസ്പിറ്റലാണെങ്കിലും എവിടെ നമ്മൾ പോകുമ്പോഴും നമ്മളെ റബ്ബ് നമ്മളെ കൂടെ ഉണ്ട് എന്ന് നമ്മളാണ് വിചാരിക്കുമ്പം നമ്മൾ ഒരാളെയും പേടിക്കാനില്ല. ആ ഒരു സഹോദരി പറഞ്ഞത് ഞാനതല്ല ഒഴിവാക്കി, ആ പൈസ ഇല്ലെങ്കിലും എനിക്ക് കഴിയല്ലോ, എങ്ങനെയെങ്കിലും ഞാൻ ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശം അയാൾ. അപ്പോൾ അത്രയും ദുരുദ്ദേശത്തോട് കൂടി കൊടുക്കുന്ന ആളുകൾ നമ്മളെ വലയം ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ചെറിയ പ്രായമുള്ള നല്ല ഭംഗിയുള്ള മക്കളൊക്കെ വന്നിങ്ങനെ ഇരുപത്തിരണ്ടും ഇരുപത്തഞ്ചും വയസ്സുള്ള കുട്ടികളൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പം പറഞ്ഞു കൊടുക്കലുണ്ട്, നിങ്ങൾ കുറച്ചൊരു നമ്മളെ വേഷം ഇതാ നമ്മൾ നമുക്കൊരു ഒരു ഐഡന്റിറ്റി ഉണ്ട്. ആര് വിളിച്ചാലും നമ്മളാ ഇബ്ലീസിന്റെ കെണിയിൽ പെടാതെ നിങ്ങൾ ശ്രദ്ധിക്കണേ എന്നുള്ള വാക്ക് ഞങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം അള്ളാഹു എന്നെയും, ഞാൻ എന്നോട് തന്നെ പറയുന്നത്, എന്നെയും എല്ലാവരെയും പഠിച്ച റബ്ബ് ഇത്തരം ഈ പൈശാചിക ചിന്തയിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഈ ഒരു സഹോദരിയുടെ വാക്കുമൂലം ഞാൻ വിചാരിച്ചു അവളെ മാത്രം പ്രശ്നമല്ലത്, ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ആദ്യമൊക്കെ ലോക്യത്തിൽ ഇങ്ങനെ വരും നല്ല രീതിയിൽ, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവരെ ആ രീതി ആ ചൊയ മാറും. അതിനനുസരിച്ച് നമ്മൾ നിന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളായാലും ആ ഒരു സഹോദരി പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മ അവർക്കൊക്കെ ക്ഷമയും സമാധാനവും നൽകട്ടെ. അപ്പൊ ഈ ആശ്വാസമാവുന്ന ഇവർക്കൊക്കെ ഈ കരുത്ത് പകരുന്ന നമ്മളെ ഖുർആൻ ക്ലാസ്, നമ്മളിപ്പോൾ ജീവിക്കാൻ പഠിച്ചു, ഞാൻ എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അതായത് നമ്മൾ ഇങ്ങനെ എന്ത് പിന്നെ ക്ഷമ എന്താന്ന് പഠിച്ചു, ജീവിതം എന്താന്ന് പഠിച്ചു, എങ്ങനെ ജീവിക്കണം എന്ന് പഠിച്ചു, പഠിച്ച റബ്ബ് നമ്മളെ സഹായിക്കുന്ന രീതി, അള്ളാഹ്ക്ക് എങ്ങനെ ശുക്ർ ചെയ്യണം ഒക്കെയാണ് നമ്മളിവിടെ ഓരോ വിഷയങ്ങളായിട്ട് നമ്മൾ ഇവിടെ അവർക്ക് ക്ലാസ് ചെയ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഹാപ്പി ആയിട്ട് കുട്ടികളൊത്ത് ജീവിക്കുമ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പുതിയാപ്പിളാണ് മരിക്കുകയാണ്. ആ മരിച്ചു കഴിയുമ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന് നോക്കും, കുടുംബക്കാരോ അയലക്കക്കാരൊക്കെ വന്ന് നോക്കും. അതിൻ്റെ ശേഷം പിന്നെ അവരിങ്ങനെ ഒറ്റപ്പെടും. ആ ഒറ്റപ്പെടല് ചൂഷണം ചെയ്യുന്ന ഒരുപാട് വലക്കണ്ണികൾ നമ്മളെ ചുറ്റുഭാഗത്തുണ്ടാവും. അവരിങ്ങനെ നമ്മളെ സഹായിക്കാൻ അങ്ങനെ എടുത്തെടുത്ത് കൂടും. അപ്പം പൈസ ആയിട്ടും ഒരു മാസം രണ്ട് മാസമൊക്കെ കൊടുത്ത് പിന്നെ ഇവരെ സംസാരം ഇങ്ങനെയൊക്കെയാണ്. അതിൽ നമുക്ക് ഈമാനോട് കൂടി പിടിച്ചു നിൽക്കാൻ നമ്മളെ ബിസ്മിയോളം. അപ്പൊ അവർക്കൊക്കെ വലിയൊരു ആശ്വാസം തന്നെയാണ് നമ്മളെ ഈ ഖുർആൻ ക്ലാസ്. ഒരു സഹോദരി പറഞ്ഞതാണ്, അതിലിങ്ങനെ നമ്മൾ വീടെടുത്തൊരുത്തര് പിന്നെ കുടിയിരിക്കൽ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു. അവിടെ ചെന്നപ്പോഴാണ് നമ്മളെ സമൂഹത്തിന്റെ നമ്മളെ പബ്ലിക്കിന്റെ ഒരു അവസ്ഥകൾ മനസ്സിലാക്കാൻ വലിയൊരു പാടാണ് ഇന്ന് മനസ്സിലായത്. കാരണം സഹോദരന്മാരെ, ആദ്യം ഞങ്ങളെ കൊണ്ടുപോയത് ഓല് ആദ്യം ഇപ്പൊ പുതിയൊരു വീട്ടിക്കല്ല, ഓല് ആദ്യം നിന്ന വീടാണ് ആദ്യം കാണേണ്ടി പറഞ്ഞ് അങ്ങോട്ട് പോയി നോക്കിയപ്പോ ഒരു വീടാണ് എന്നുള്ളത് പോയിട്ട് ഒരു ആല, ആലയെന്ന് പിന്നെയാണ് അവര് നമ്മളോട് പറഞ്ഞത്. നമ്മൾ പശുക്കളെയും ആടുകളൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് നല്ല സേഫായിട്ട് ഉണ്ടാക്കും. കുറച്ചൊരു ഇതിങ്ങനെ കുണ്ടും കുഴിയും ദാർപ്പായി അവിടെയും പിച്ച് ഇവിടെയും വെച്ചൊരിങ്ങനെ മുകളിൽ ഷീറ്റിട്ട് അപ്പൊ മഴയൊക്കെ പെയ്തപ്പം വല്ല ദ്രവിച്ചാണ്. ആ ഒരു കൊറ്റ ഒരു റൂമാക്കി തിരിച്ചിട്ട് ചിറ്റോടിട്ടും ചുമരും ഓലി ഒന്നുമല്ല, ചിറ്റോടിട്ടും ഇങ്ങനെ നമ്മളില്ലേ വിറകിന്റെ മേലൊക്കെ ഇങ്ങനെ കീറിയ ദാർപ്പായ ഇങ്ങനെ ഇട്ടിട്ട് അതിങ്ങനെ കിട്ടുന്ന കുറച്ചിച്ച കുറച്ച് ഇങ്ങനെ മറച്ച് ഒരു എന്തോ ഒരു കഥയുള്ള പഠിച്ച തമ്പുരാനെ, അതിന്റെ മുന്നിലൊക്കെ വീടുകള്, സേഫായിട്ടുള്ള വീടുകൾ അതിന്റെ മുന്നിലൊക്കെ ഉണ്ട്. എട്ട് മാസമായി ആ സഹോദരി ബിസ്മിയിലേക്ക് എത്തിയിട്ട്, ബിസ്മിക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോക്കിന് ആ പെണ്ണിന് നല്ല അടച്ചുറപ്പുള്ള നല്ല ഭംഗിയുള്ള അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എത്ര സ്തുതിച്ചാലും നല്ല ഭംഗിയുള്ള ഒരു വീട്. ആ വീട്ടിലേക്കാണ് ഈ ഞങ്ങളെ ക്ഷണിച്ചിട്ട് പോണത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വർഷം മുന്നേ ഭർത്താവ് മരിച്ച് ഒരു സുഖമില്ലാത്തൊരു കുട്ടി കൂടെയുള്ള, അസുഖമുള്ളൊരു വാപ്പ കൂടെയുള്ള ഒരു ഉമ്മ, ഇങ്ങനെ ഈ നാലാളുകളാണ് ആ ഷെഡിന്റെ ഉള്ളിലുള്ളത്. ആ ഷെഡിന്റെ മുന്നില് മുന്നത്തെ ഇതിലൊക്കെ മൂന്നാല് നല്ല നല്ല വീടുകളുണ്ട്. അവർക്കൊന്നും ഇവരെ കെയർ ചെയ്യണ്ട. പക്ഷെ ഈ സഹോദരി പറയുന്ന ഒരു വാക്ക്, ഇതിലൂടെ അങ്ങനെ നടന്നു പോകുന്ന ആളുകൾ ഇങ്ങനെ ഇങ്ങനെ പോവുകയാണെങ്കിൽ മുഖം ഇങ്ങോട്ട് തിരിച്ചിട്ടാണത്രേ അവരെ ഭാഗത്തെത്തുമ്പോ പോവുക. നമ്മളെ സമൂഹത്തിന്റെ ഒരു ഒരു ഇത് മനസ്സിലാക്കാൻ വല്ലാത്തൊരു അവസ്ഥ ആ ഒരു നാട്ടിലും. നമ്മളെ നമ്മള് നമ്മളെ പറയും, പക്ഷെ നമ്മളെ അടുത്തൊക്കെ ഉണ്ടാവും നിങ്ങളെ. അപ്പൊ നമുക്കൊക്കെ ഒരു ബോധ്യം വരികയാണ്, ഇങ്ങനെ ഒന്നും ആയാ പോരാ നമ്മളെന്ന്. ആ സഹോദരി പറഞ്ഞതെന്താ വെച്ചാൽ, നമ്മളെ മുറ്റത്ത് കൂടെ അങ്ങനെ പോണ സമയത്ത് ഞങ്ങളെ വീടിന്റെ ഈ ഒരു ഷെഡ് അവിടെ എത്തുമ്പോ ആൾക്കാരിങ്ങനെ അങ്ങോട്ട് മുഖം തിരിച്ചു, പക്ഷെ ഞങ്ങളെ കണ്ടാൽ ഇനിയിപ്പോ എന്തെങ്കിലും ചോദിക്കോ ഇതാക്കോ, ഞങ്ങൾ ഇങ്ങനെയാണ്ട് മരിച്ചു പോകാനുള്ള ഒരു ആൾക്കാരായിട്ടാണ് അവരൊക്കെ ഞങ്ങളെ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ ഞങ്ങളെ കണക്കാക്കിയത് എന്നുള്ളത്.
അപ്പോ ഒരു ഡോർ ഇങ്ങനെ വെച്ചിണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഉള്ളിൽ കിച്ചണും അതൊന്നും ഇതില്ല, എന്താ പറയാ, അടുപ്പൊന്നുമില്ല. അപ്പം അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെക്കും, പാത്രമൊക്കെ കൂടി കൊണ്ടുപോയി അങ്ങോട്ട് മുറ്റത്ത് പുറത്തൊരു ഇത് കാണിച്ചെന്ന് അവിടെ പോയി കഴുകുന്ന പറഞ്ഞു. അപ്പം ഇവരൊക്കെ പറഞ്ഞ് ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന്, അവിടെ ഒക്കെ ഒരു ഒഴിഞ്ഞൊരു പ്രദേശമാണ്, ഒരു ചളിയും ചേറും ഒരു ചതുപ്പായൊരു നിലം. അപ്പൊ ഈ ഒരു സുഖമില്ലാത്ത ഉപ്പയും ഈ ഒരു സുഖമില്ലാത്ത കുട്ടിയുണ്ട് അവിടെ, ഈ ഉമ്മയും ഇവരൊക്കെ ഒരു വിധവയായൊരു ഒരു പെണ്ണൊക്കെ കഴിഞ്ഞൊരു വീടാണല്ലോ നമ്മൾ ഈ കയറി ഇറങ്ങി പഠിച്ചോനെ. അത് കഴിഞ്ഞ് നമ്മൾ ഈ വീട്ടിൽ കണ്ട് കയറിയപ്പോ ഒരു കുളിർമ, ഒരു റാഹത്ത്, എന്തെന്നില്ലാത്തൊരു സന്തോഷം ഞങ്ങൾക്ക്. കാരണം അൽഹംദുലില്ലാ, ഇതാണ് നമ്മളെ റബ്ബ്, ഇതാണ് നമ്മളെ പടച്ചോന്. ഒരു പ്രയാസത്തോടൊപ്പം ഒരു ആയാസം കാണിച്ചു തരും നമ്മളെ റബ്ബ്. പഠിച്ച റബ്ബെ, അവരും പറയുന്ന വാക്കുകളുണ്ട് കാക്ക, ഞങ്ങള് ഇങ്ങനെ ഇങ്ങനെ മരിച്ചു പോകുന്നാണ് ഇവിടെയുള്ള അടുത്തുള്ള ആളുകളൊക്കെ ജീവി കൺ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ ആരും ഞങ്ങളെ മൈൻഡ് ചെയ്യില്ല, ഞങ്ങളോട് അസൂയാണ്. ആ ടൈല്, ആ വല്യമ്മ പറയാണ്, ടൈലുള്ള വീടിലൊക്കെ ചെന്നാൽ ചില വീട്ടിന്റെ പുറത്തിങ്ങനെ ടൈലിട്ടുണ്ടാവൂല. അപ്പൊ എന്റെ മോൾ അവിടുന്ന് ഇറങ്ങൂല, ഓളതിലിങ്ങനെ ഇങ്ങനെ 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 ചാടി കളിച്ച് ഇങ്ങനെ ഓക്ക് ആ ഒരു ടൈലുമ്മൽ ഇങ്ങനെ കുത്തി മറിയണമെന്ന്. അപ്പൊ അൽഹംദുലില്ലാ ഓലെ വീട്ടിലൊക്കെ വലിയൊരു ഡൈനിങ് ഹാളും രണ്ട് ബെഡ്റൂമും രണ്ട് കട്ടിലും ബെഡും കിച്ചണും നല്ല ബാത്റൂമും ഒക്കെ ആയിട്ട് നല്ല ഉഷാറും നല്ലൊരു വീട്. അത് ബിസ്മി ഒരു കാരണമായി. ഈ ബിസ്മി അള്ളാഹു അവരെ ഇങ്ങോട്ട് ഇറക്കിയതാണ്. ഈ ഒരു സഹോദരന്റെ പ്രയാസം നമ്മളാരും അവിടെ ആദ്യം പോയി ചോദിച്ചറിഞ്ഞൊന്നുമില്ലല്ലോ. അള്ളയാണ് അവരള്ളാനോട് ചോദിച്ച് പ്രയാസപ്പെടുന്ന സമയത്ത് അള്ളാഹിനോട് ചോദിച്ച് അവർ കരഞ്ഞതിന്റെ ആശ്വാസം എന്നോണം ബിസ്മിയിലേക്ക് അവർ വരികയും അവർ രജിസ്റ്റർ ചെയ്യുകയും അതിനൊരു പ്രതിവിധി എന്നുള്ള രീതിയിൽ ബിസ്മി അതിനൊരു കാരണമാവുകയും ചെയ്തതിന്റെ ഒരു കാഴ്ചയാണ് അവിടുന്ന് കഴിഞ്ഞത്. അവിടുന്ന് എന്ത് വിഭവമാണോ കൊടുക്കുന്നത് അതൊക്കെ നൽകുന്ന ആളുകൾക്ക് ഇതിലൊരു നഷ്ടമില്ല എന്നുള്ളതാണ്. അള്ളാഹു ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് അവർക്ക് എല്ലാം വർദ്ധിപ്പിച്ചു കൊടുക്കും. കാരണം അത്രയും പ്രയാസപ്പെട്ട് ഇപ്പൊ വീടുകളിൽ ഉമ്മ ഉണ്ടാവും, ഉപ്പ ഉണ്ടാവും, ഉമ്മ രോഗി, ഉപ്പ രോഗി, മക്കള് രോഗി, ഈ വിധവ വൈധവ്യം അനുഭവിക്കുന്ന അവരാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇവിടുന്ന് കിട്ടുന്ന രണ്ടായിരം മൂവായിരം നാലായിരം വെച്ചിട്ട് ഉമ്മനെ നോക്കണം, ഉപ്പനെ നോക്കണം, കുട്ടിയൊക്കെ അങ്ങോട്ട് അവര് അവർ ബർക്കത്താണ് ഈ പൈസക്ക്. വല്ലാത്തൊരു ഒരു ഒരു എമൗണ്ടാണത്, രണ്ടായിരം ആയിരം മൂവായിരം ആയിരം. അപ്പൊ അതിനൊക്കെ ഒരു ഒരു അതിനൊരു ഒരു അംഗമാവാന് നമുക്ക് ആർക്കെങ്കിലും ഒരു പത്ത് രൂപ ഒരു നമ്മൾ കുഞ്ചിയിലൊക്കെ ഇട്ടാണ്ട് കൊണ്ടുവന്ന് കൊടുക്കുന്ന പൈസ ആയാലും എല്ലാത്തിനും വലിയ വാല്യൂ ഉണ്ട്. അതൊക്കെ നമ്മക്കൊരു നഷ്ടമാവൂല. നമ്മള് നമ്മളങ്ങനെ അനുഭവിച്ചിട്ടില്ലെങ്കിലും, അതായത് നമ്മള് ഒരാളെ സന്തോഷിപ്പിക്കാൻ അതിൽ ചെറിയൊരു ഇടം ഒരു പത്ത് രൂപ അതിലുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം അല്ല കാണണ്ടല്ലോ. നമ്മളെപ്പോഴും പറയും, നമ്മൾ ചെയ്യണതൊക്കെ പടച്ച റബ്ബിനേക്കുള്ളത്, കൊടുത്തത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കബൂലാക്കട്ടെ. റിയാവും ഇഫാക്കൊന്നുമില്ലാതെ എപ്പോഴും നമ്മൾ പറയണം. ഒരു പത്ത് ഉറുപ്പിക പഠിച്ചോനെ നിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് റബ്ബെ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തകന്മാരും ഇതുപോലെ പാവങ്ങളാണ് പഠിച്ചോനെ, നല്ല മനസ്സുള്ള ഒരുപാട് പ്രവർത്തകന്മാർ പഠിച്ചോനെ, അവരൊക്കെ ആയുസ് ഒരു ആയുസ്സുള്ളിടത്തോളം കാലം നീ നിലനിർത്തുക റബ്ബെ. അവരൊക്കെ സമ്പത്ത് ഇതിലേക്ക് തന്നെ റഹ്മാനെ ഒരു നഷ്ടമില്ലാത്ത കോലത്തിൽ അവർക്കൊക്കെ സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുക റബ്ബെ.